ഇതാണ് ട്ടോ പവിഴമല്ലി. അപ്പൊ പവിഴമല്ലിയുടെ പൂ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. വൈകുന്നേരം ആറു മണിയാകുമ്പോൾ വിരിയും, രാവിലെ ആറു മണിക്ക് ഇത് കൊഴിഞ്ഞ് താഴെ വീഴുകയും ചെയ്യും. ഇതിൻ്റെ പൂ മൊട്ടുകളാണ് ഈ കാണുന്നത് കണ്ട, നല്ല ഓറഞ്ച് കളർ, ഭയങ്കര സ്മെല്ലാണ് ഈ പവിഴമല്ലി പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. രാത്രിയൊക്കെ നമ്മുടെ വീടിൻ്റെ വാതിക്കലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സുഗന്ധമായിരിക്കുള്ളൂ പവിഴമല്ലിയുടെ പൂക്കൾക്ക്. അപ്പോൾ പവിഴമല്ലിയുടെ ഇലകളാണ് ഈ കാണുന്നത് കണ്ട, ഇതാണ് പവിഴമല്ലിയുടെ ഇലകൾ. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയും കൂടിയാണ് ഈ പവിഴമല്ലി എന്ന് പറഞ്ഞാൽ. ഇപ്പം നമുക്ക് നടുവേദന മുട്ടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ എളുപ്പം ഇല അരച്ചിട്ട് വെളിച്ചെണ്ണ കാച്ചിയിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഈ മുറിവ്, ഈ ഉണങ്ങാത്ത മുറിവുകൾ വ്രണങ്ങളൊക്കെ വരൂലേ, അപ്പം ഇതിൻ്റെ തളിരില നമുക്ക് അരച്ച് പുരട്ടാം. പിന്നെ നമുക്ക് പവിഴമല്ലി എന്ന് പറഞ്ഞാൽ തന്നെ പൊതുവേ നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയതാണ് കണ്ട. വൈകുന്നേരം രാത്രി പൂക്കണ ചെടികളിൽ പെട്ടാണ് ഈ പവിഴമല്ലി. അപ്പോൾ അതോടുകൂടെ തന്നെ ഭയങ്കര ഔഷധ ഗുണം, പനിക്കൊക്കെ ഏറ്റവും നല്ലതാണ് പവിഴമല്ലി. ഇപ്പം നമുക്ക് വെള്ളം തിളപ്പിച്ച് നമുക്ക് കുടിക്കാം, പവിഴമല്ലിയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താം. അപ്പോൾ നമ്മുടെ മുറ്റത്തൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കുള്ളൂ രാത്രിയൊക്കെ. കണ്ട, ഞാനിപ്പോൾ നട്ടേക്കണ ചെടിച്ചട്ടിയിലാണ് കേട്ടോ. നമുക്കിത് പ്രൂൺ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് നിൽക്കും. പിന്നെ ഇതിന് വിത്തുകളും ഉണ്ടാവും കേട്ടാ, വിത്തുകളുണ്ടാവും. വിത്തുകൾ പാകി മുളപ്പിച്ച് തൈ ഉണ്ടാക്കാം. അധികം ചെയ്യണതും ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ടിട്ടാണ് പുതിയ തൈ ഉണ്ടാക്കണത്. നമുക്ക് വലിയൊരു പരിചരണമൊന്നും വേണ്ടാത്ത ഒരു ചെടി തന്നെയാണ് കേട്ടോ പവിഴമല്ലി. അപ്പോൾ നമുക്ക് പവിഴമല്ലിയുടെ തൈകളൊക്കെ നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. കണ്ട, ഇതാണ് ഇതിൻ്റെ പൂവ്. അപ്പോൾ പവിഴമല്ലിയുടെ തൈയൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഒരു പവിഴമല്ലിയുടെ തൈയൊക്കെ മേടിച്ച് നട്ടോ. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ഇതേപോലെ ചട്ടികളിലോ ഗ്രോ ബാഗുകളിലോ ഒക്കെ നട്ടു പിടിപ്പിക്കാം. അപ്പോൾ പവിഴമല്ലി കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ചെടി ഞാനിപ്പോൾ കാണിച്ചത്. കണ്ടിന്റെ പൂക്കളും മൊട്ടുകളും ഒക്കെ. അപ്പോൾ ഒരുപാട് പേര് പവിഴമല്ലിയുടെ ചെടിയൊക്കെ എന്നോട് മേടിക്കാറുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇതിനെ പാരിജാതം എന്നുള്ള പേരുണ്ട് കേട്ടോ. പാരിജാതം വേറൊരു ചെടിയുണ്ട്, പക്ഷെ ഇതിനെ ചില സ്ഥലങ്ങളിൽ പാരിജാതം എന്നും അറിയപ്പെടും. അപ്പോൾ എല്ലാവരും ഒരു ചെടിയൊക്കെ മേടിച്ച് നട്ടോ. പൂവുണ്ടാവണ ഒരു ചെടിയാണ്. അത് മാത്രമല്ല നല്ല സ്മെല്ലുള്ള പൂ കൂടിയാണ്. രാത്രിയാണ് വിരിയണത്. അപ്പോൾ നമുക്ക് നടാൻ പറ്റിയ ചെടി തന്നെയാണ്. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.